സുഹൃത്തുക്കളെ, നാട്ടിലത്തെ ഒരു നിക്കാ തലേസത്തിന്റെ ആഘോഷമായിട്ട് കണ്ട് നമ്മളവിടേക്ക് വരുമ്പത്തേനും പിള്ളേരെല്ലാരും കൊണ്ട് ജോറാക്കി വിടിരുന്നിട്ടാ. തട്ടും മുട്ടും പാട്ടൊക്കെ ഇട്ട് ബഹളമായോ ചെക്ക മൂടായിട്ടാ. food എടുക്കൊണ്ട് ഒതുങ്ങിയതിനു ശേഷം നോക്കുമ്പോൾ നമ്മളെ കല്യാണ ചെക്കല്ലേ, ഇന്ന് കല്യാണ പെണ്ണിന്റെ ബർത്ത്ഡേ കൂടി ആയതുകൊണ്ട് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് വന്നേക്കിട്ടാ. അങ്ങനെ പിന്നെ ബർത്ത്ഡേ പാട്ടൊക്കെ പാടി ചെക്കന്റെ വരവും കണ്ട് അറിയിച്ച് ഹാപ്പി ആയിട്ട് എല്ലാവരും ആ കേക്കൊക്കെ കണ്ട് മുറിച്ച് പരിപാടി ഉഷാറ് കളറാക്കിയിട്ട് എല്ലാവരും തെറിച്ചിട്ടാ. കല്യാണ ദിവസം പിന്നെ പിള്ളേർക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മള് നമ്മൾ പ്ലേറ്റ് കണ്ട് കോരിട്ടത് നല്ല ചെറുമണി അരിയിലെ പൂ പോലെ വന്നിട്ടുള്ള നല്ല അസല് കല്യാണ ബീഫ് ബിരിയാണി, കൂടെയാണെങ്കിലോ നല്ല മുരിഞ്ഞിരിക്കുന്ന ചിക്കൻ സിക്സ്റ്റി ഫൈവ്. നല്ല കിഡു ബിരിയാണി ആയതുകൊണ്ട് ഇതിന്റെ ഒരു ഉറവിടം തപ്പി പോയപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഇന്നത്തെ ഫുൾ പരിപാടി ഏറ്റെടുത്തുള്ളത് എംപയർ ഇവന്റ്സ് ആൻഡ് കാറ്റേഴ്സ് ആട്ടാ. അതിന്റെ നെടുന്തൂണെന്ന് പറയുന്നത് ഇവന്മാർ രണ്ടാളും പിന്നെ ഇവന്മാരെ ഗ്യാങ്ങോട്ടാ. ഇന്നത്തെ ഫംഗ്ഷന്റെ എ ടു സി കാര്യങ്ങള് കല്യാണ വീട്ടുകാർക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട് ട്ടാ.
ഭക്ഷണം നന്നായിട്ടുണ്ട്. നല്ല അതിന്റെ പുറമെ നിങ്ങളുടെ ആ ഡീലിങ്സ് വളരെ നന്നായി.
ചുരുക്കി പറയണ കല്യാണത്തിന് വന്നവർക്കൊക്കെ ഇവരെ കുറിച്ച് നല്ല മതിപ്പ് വരുന്നിട്ടാ. ബാക്കി നാളെ.